ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വീണ്ടും നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട് കേട്ടോ.
എന്താ ഒരു കാറ്റ്.
വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം വീഡിയോ കൂട്ടുകാർക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുന്നത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം എന്നും പതിപോലെ തന്നെ എൻ്റെ കേറ്ററിങ്ങിൻ്റെ പരിപാടിയാണ് ആദ്യം തന്നെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇന്ന് ഇന്നത്തെ ഓർഡർ എന്ന് പറഞ്ഞാൽ ഇന്നും നെയ്യപ്പം തന്നെയാണ് കേട്ടോ. എനിക്ക് ഓർഡറുകൾ കൂടുതലും കിട്ടുന്നത് നെയ്യപ്പമാണ് കേട്ടോ. അപ്പോൾ ഇന്നും നെയ്യപ്പം തന്നെയാണ്. രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഒന്ന് വീഡിയോ എടുക്കുന്ന കാര്യം അത്ര ശ്രദ്ധിച്ചില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് എന്താണെങ്കിലും കഷ്ടപ്പെടുന്നുണ്ട്, അന്ന് അതിൻ്റെ വീഡിയോസും കൂടെ എടുത്തേക്കാം. അപ്പോൾ അതൊരു വീഡിയോ ഒരു കണ്ടൻറ്റായിട്ട് ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. ഒരാഗ്രഹത്തോടു കൂടി, ഒരു പ്രതീക്ഷയോടും ആഗ്രഹത്തോടും സ്വപ്നം എല്ലാം കൂടെ കൂടി തുടങ്ങിയ ഒരു ചാനലാണിത് കേട്ടോ. അപ്പോഴത്തേക്ക് എല്ലാം പ്രതീക്ഷിച്ചു കൊണ്ടൊക്കെ തുടങ്ങിയ ഒരു ചാനലാണിത്. അപ്പോൾ അത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എത്തിക്കാണാനൊരു ചെറിയൊരാഗ്രഹം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കാണുമല്ലോ ഓരോ ആഗ്രഹങ്ങളൊക്കെ അല്ലേ. എനിക്കൊരാഗ്രഹം ഇത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എത്തിച്ചേരണമെന്ന്. അതുകൊണ്ട് അപ്പം നമുക്ക് പ്രത്യേകിച്ച് വീഡിയോസ് കണ്ടൻറ്റ് ഒന്നും എടുക്കാനില്ല. അപ്പം ഞാൻ ചെയ്യുന്ന എന്താണോ തൊഴിൽ അതിൻ്റെ വീഡിയോസും വീട്ടിലെ ചെറിയ ചെറിയ കൊച്ചു കാര്യങ്ങൾ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ പത്ത് മണിക്ക് കൊണ്ടുപോകേണ്ട സാധനമാണ് കേട്ടോ. പത്തിനും പതിനൊന്ന് മണിക്കും ഇടയ്ക്ക് സാധനം അവിടെ എത്തിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിന് ധൃതി വെച്ചിടുകയാണ് കേട്ടോ. നെയ്യപ്പം മാത്രമല്ല, ഇന്ന് ഉഴുന്നുവടയ്ക്കും പരിപ്പുവടയ്ക്കും കൂടെ ഓർഡറുണ്ട് കേട്ടോ. ഇന്ന് പത്തിരിയും ഉണ്ണിയപ്പമൊക്കെ അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. എന്നുവെച്ചാൽ എല്ലാം കൊണ്ടും ഇത് നടക്കുന്നില്ല കേട്ടോ. എന്നുവെച്ചാൽ പത്തിരി ഇടലെന്ന് പറഞ്ഞാൽ കുറച്ചാണെങ്കിൽ തന്നെയും പത്തിരി ഇടൽ ഭയങ്കര ചടങ്ങ് പിടിച്ചൊരു കേസാണ് കേട്ടോ. ഇത് ഇന്നലെ അരച്ച് പറക്കിയെല്ലാം വെച്ചിട്ട് കിടന്ന് രാവിലെ പിന്നെ ഇത് ഇടുകയോ എടുക്കുകയോ ഒക്കെ വേണമല്ലോ. അതായത് സാധാരണ പരിപ്പുവട ഉഴുന്നുവടയൊക്കെ ഇടുന്നേക്കാളും കുറേ താമസമാണ് ഈ നെയ്യപ്പം ആയി വരാനും. അപ്പോൾ എന്താണ് ഞാൻ നെയ്യപ്പത്തിൽ അങ്ങ് മുഴുകിയിരുന്ന് നെയ്യപ്പം ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സമയം നോക്കുകയും ചെയ്യും. അപ്പോൾ സമയം പോകുന്നതനുസരിച്ച് ചെറിയൊരു വെപ്രാളമൊക്കെ ഉണ്ട് കേട്ടോ. ആ കറക്റ്റ് സമയത്ത് കൊടുക്കേണ്ട സാധനമല്ലേ, അതുകൊണ്ടാണ്. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാനും തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാൻ ഇടുന്ന ഇടുന്ന നെയ്യപ്പം എടുത്ത് തണുക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇത് കബോർഡിലടക്കി പേസ്റ്റ് ബോർഡ് കാർഡ്ബോർഡ് പെട്ടി എന്നൊക്കെ പറയാം അല്ലേ, അതിൻ്റെ അകത്ത് അടുക്കി വെച്ചുകൊണ്ട് പോകണ്ടല്ലേ. അപ്പം ചൂടാകുമ്പോൾ അവിയും. അതുകൊണ്ട് ഞാൻ നിരത്തി. എനിക്ക് അടുക്കളയിൽ ഒരുപാട് ഇടയൊന്നുമില്ല കേട്ടോ, കുറച്ചിട മാത്രമേ ഉള്ളൂ എനിക്ക് അടുക്കളയിൽ. ഉള്ളിടയൊക്കെ നീറ്റാക്കി വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ട് അവിടെയൊക്കെ ആണ്ടിരുന്നാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പേപ്പറൊക്കെ വിരിച്ച് ഇട്ടിട്ട് ഇത് പറക്കി ഇട്ട് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എണ്ണുന്നുണ്ട് കേട്ടോ, എണ്ണി എണ്ണിയാണ് ഇടുകയും ചെയ്യുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് ഇടുന്ന നെയ്യപ്പിടുന്നത് നമുക്ക് നിർത്തി വെച്ചിട്ട് അടുത്ത പരിപാടി ചെയ്യല്ല എന്നോർത്തുകൊണ്ട് രാവിലെ കൊടുക്കേണ്ടത് മാത്രം ഞാൻ എണ്ണി എണ്ണി ഇട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പം മുമ്പ് പറഞ്ഞതുപോലെ തന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കൂടെയൊക്കെ ഒന്ന് സപ്പോ ഷെയർ ചെയ്ത് കൂടി നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യുക. വോയിസ് വിടുന്നതിൽ ചെറിയ ശ്വാസം മുട്ടിൻ്റെ വിധ ഇത് അനുഭവപ്പെടും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ പനിയും ശ്വാസം മുട്ടലൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ദിവസം മുമ്പേ എടുത്ത് വെച്ച വീഡിയോ ആണ്. അതായത് ഒന്നാം തീയതി എടുത്ത വീഡിയോസാണിത് കേട്ടോ. ഒന്നാം തീയതി രാവിലെ എടുത്ത വീഡിയോസാണ്. എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല, അതുകൊണ്ടാണ് താമസിച്ച് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇന്നിപ്പോൾ എഡിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഇത് എപ്പോഴാണ് നിങ്ങളുടെ മുന്നിലെത്തുക എന്ന് ഒരു നിശ്ചയമില്ല കേട്ടോ. അപ്പം എന്താ ഇതൊക്കെ ഞാൻ അതായത് ഒന്നാം തീയതിത്തെയും രണ്ടാം തീയതി രാത്രിയിലത്തെ വീഡിയോസും കൂടെ ഉൾപ്പെടുത്തിയാണ് ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് ആക്കിയത് കേട്ടോ. അല്ലെങ്കിൽ കുറച്ചേ ഉള്ളായിരുന്നു, കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ഞാനിട്ട് ഇതെല്ലാം കൊടുത്ത ശേഷം കച്ചവടവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എനിക്ക് ചെറിയൊരു പനിക്കോളൊക്കെ വന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വീഡിയോ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അപ്പം എന്താ ഞാൻ ദേ ഇതെല്ലാം എടുത്തിട്ടിട്ട് ആദ്യം കൊടുക്കാനുള്ള രണ്ട് രണ്ട് പെട്ടിയിലാക്കണം കേട്ടോ. അതായത് ഒരു പെട്ടി തന്നെ തികയത്തില്ല. അപ്പോൾ രണ്ടിടത്തേക്ക് ഇന്ന് നെയ്യപ്പത്തിന് ഓർഡറുണ്ട്. അപ്പോൾ ഒരു പെട്ടിയിൽ വെച്ചുകൊണ്ട് പോയാൽ പാടുമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു പെട്ടിയിൽ ആദ്യം കൊടുക്കാനുള്ളത് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ വലിയ പെട്ടിയാണ്, ഒരു നൂറ്റമ്പതെണ്ണം ഈ പെട്ടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് വെച്ച് വന്നപ്പോഴത്തേക്ക് ഒരല്പം പെട്ടി വലുതായിരുന്നു കേട്ടോ. എന്താണെന്ന് സാരമില്ല, ഞാൻ പിന്നെ അത് അടുക്കി വെച്ചിട്ട് നമ്മുടെ പേപ്പറൊക്കെ ഇട്ട് വെച്ച് അടുക്കി നല്ല സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തു കേട്ടോ. ഞാൻ എണ്ണി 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 ഇട്ടതാണ്. എന്നാലും ഒന്നും കൂടെ നമുക്ക് മിസ്റ്റേക്ക് പറ്റരുത് കേട്ടോ. നമുക്കൊന്നോ രണ്ടോ കുറവ് കൂടുതൽ വന്നാലും അവർക്കവിടെ കുറവ് വരരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ എടുത്ത് വെക്കുന്നത്. ഏതൊരു സാധനം ഓർഡർ തന്നാലും നമ്മൾ പറയുന്നേക്കാളും ഒരു അഞ്ചെണ്ണമെങ്കിലും കൂടുതൽ ഇട്ടെങ്കിൽ ഇട്ട് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ കേട്ടോ. അതായത് നമ്മുടെ എണ്ണത്തിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് അതൊരു കുറവാകുമല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം എനിക്ക് വോയിസ് വിടാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ട്. ഇന്ന് ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷൻ എടുത്തു, പിന്നെ മരുന്നൊക്കെ മേടിച്ചു, എന്നിട്ടൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഓർത്ത് നിങ്ങൾക്ക് വീഡിയോസ് ഇട്ടില്ല ഇല്ലല്ലോ എന്ന് കൂട്ടുകാരുടെ മുന്നിൽ വന്നില്ലല്ലോ എന്ന് ഓർത്തപ്പോഴാണ് എന്നാൽ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ അത് എഡിറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടോ. അപ്പം ചെറുക്കൻ മുറ്റത്തൊക്കെ പോയിട്ട് വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇതിൻ്റെ ചൂട്, എണ്ണയുടെ ചൂട്, സാധാരണ നിലവിലുള്ള ചൂട്, ഈ എണ്ണച്ചട്ടി അടുത്തിരിക്കുമ്പോൾ നല്ല ചൂട് വരും ഉണ്ടാകും കേട്ടോ. ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ആകപ്പാടെ പരവേശം വെപ്രാളമൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്താണേലും ഞാൻ ഇത് പറക്കി അടുക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ എണ്ണച്ചട്ടിയുടെ അടുത്തിരുന്ന് ഈ പലഹാരം ഇടുകയെന്നു വെച്ചാൽ നല്ല ചടങ്ങ് പിടിച്ച കേസാണ് കേട്ടോ. കാണുന്നവരവർക്ക് നിസ്സാരമായ കാര്യമാണ് ഇത് ചെയ്യുന്നത്, ഇത് ഈ ഇത് മാത്രമല്ലേ തൊഴിലേ ഉള്ളൂ എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ ഈ ഒരു തൊഴിൽ ചെയ്യുന്നവരെ ഞാൻ എന്താ പറയുന്നത്, ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കുന്നു. എന്ന് വെച്ചാൽ അതുപോലെ കഷ്ടപ്പെട്ട ഒരു തൊഴിലാണ് ഈ കേറ്ററിങ്ങിൻ്റെ പരിപാടി കേട്ടോ. അതായത് ഒറ്റയ്ക്കും കൂടെയൊക്കെ ചെയ്യുന്നെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടും ഉറക്കളയൊക്കെ ഉള്ളൊരു ജോലിയാണ് കേട്ടോ.
ഞാൻ പറയുന്ന വോയിസിലോ ഞാൻ പറയുന്ന കാര്യങ്ങളിലോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് എന്തോ പറഞ്ഞുകൊണ്ട് ചെറുക്കായുടെ അടുത്തേക്ക് പോയി. അത് കഴിഞ്ഞ് വന്ന് ബാക്കിയും കൂടെ ഇട്ട് അടുക്കി റെഡിയാക്കി വെച്ചു കേട്ടോ. ഇനി കെട്ടി വെക്കാൻ വേണ്ടി പോണ്. അത് കഴിഞ്ഞ് അടുത്ത ചെറിയൊരു പെട്ടിയിലും കൂടെ എടുക്കണം. അതിൻ്റെ അകത്ത് ഒരു ഇരുപത്തഞ്ചെണ്ണം മതി കേട്ടോ. അപ്പോൾ അത് എടുക്കുവാണ്. ആ ഇരുപത്തഞ്ചെണ്ണം വെച്ചാൽ മതി ഈ പെട്ടിയിൽ. അപ്പോൾ അതും കൂടെ എടുത്ത് റെഡിയാക്കി കെട്ടി വെക്കണം. അപ്പോൾ രണ്ടും ഒന്നിച്ച് തന്നെ കൊണ്ടുപോകേണ്ടതായതുകൊണ്ട് ഇന്ന് ചെറുക്കായും കൂടെ ഞാൻ കൂട്ടിന് പിടിച്ചു കേട്ടോ. ചെറുക്കായും കൂടെ കൂട്ട് പിടിച്ചാൽ തന്നെ ഇത് പിടിച്ചുകൊണ്ട് പോകാൻ പാടാണ്. അപ്പം ഞാൻ ഓർത്തു ഉഴുന്നുവടയും പരിപ്പുവടയൊക്കെ വെക്കുന്ന ഷോപ്പറിലേക്ക് ഈ ഒരു ചെറിയ പെട്ടി ഇറക്കി വെക്കാം. മറ്റേ വലിയ പെട്ടി ചെറുക്കായി, അതായത് എൻ്റെ മോന് വണ്ടിയുടെ പുറകെ സ്കൂട്ടിയുടെ പുറകെ പിടിച്ചോണ്ടിരുന്നോളാന്ന് പറഞ്ഞു കേട്ടോ. എന്താണെങ്കിലും ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു ഇതവിടെ എത്തിക്കാൻ പറ്റുമോ എന്നുള്ളത്. എന്ന് വെച്ചാൽ ഇത്ര സാധനമുണ്ട്, അതിൻ്റെ കൂടെ ഉഴുന്നുവട പരിപ്പുവട ഇതൊക്കെയുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മഴ തൂളുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെങ്കിലും പടച്ചോൻ അനുഗ്രഹിച്ച് സാധനങ്ങളെല്ലാം കറക്റ്റ് സമയത്ത് തന്നെ കൊടുക്കാൻ പറ്റി കേട്ടോ. വലിയ പെട്ടി എത്തിക്കേണ്ടിടത്ത് എത്തിച്ചു, ചെറിയ പെട്ടി എത്തിക്കേണ്ടിടത്ത് എത്തിച്ചു. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ കൂടെ കുറച്ച് ഉഴുന്നുവട കുറച്ച് പരിപ്പുവട ഉണ്ടായിരുന്നു. പിന്നെ കടകളിൽ വെക്കേണ്ട നെയ്യപ്പം ഉഴുന്നുവട പരിപ്പുവട ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഒരു അത്യാവശ്യം തിരക്കേട് തിരക്കേടില്ലാത്ത രീതിയിൽ ഓർഡറുകളും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കടയിൽ വെക്കാൻ സാധനം തികഞ്ഞില്ല എന്ന് വേണം പറയാൻ കേട്ടോ. എട്ട് സാധനങ്ങൾ വന്നപ്പം എണ്ണത്തിൽ കുറവ് വന്നു. അതായത് ഓർഡറുകൾക്ക് കറക്റ്റ് വെക്കാനുള്ളത് കിട്ടി, പക്ഷേ കടകളിൽ വെക്കുന്നതിലൊക്കെ അല്പം എണ്ണമൊക്കെ കുറവൊക്കെ വന്നു കേട്ടോ. പച്ചരി ഇട്ടതിലോ അതോ ഉഴുന്നിട്ടതിലോ എന്തിലൊക്കെയോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, മനുഷ്യരല്ലേ. അപ്പോൾ എല്ലാം പറഞ്ഞ് അത്യാവശ്യം എല്ലാം ഒന്ന് റോള് ചെയ്ത് സാധനങ്ങളെല്ലാം കൊണ്ട് എത്തിച്ചു. ഇതുണ്ടല്ലേ പരിപ്പുവട ഞാൻ ഇട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഉഴുന്ന് ഉഴുന്നൊക്കെ ഇട്ടതെല്ലാം വോയിസ് നമ്മൾ പിന്നീടാണ് പറയുന്നതുകൊണ്ട് കറക്റ്റായിട്ട് വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഇതാ അതെല്ലാം കെട്ടിപ്പറക്കി വെച്ചു. അതിൻ്റെ കടയിൽ കൊടുക്കാൻ ഉഴുന്നോടെ പരിപ്പുവടയൊക്കെ എടുത്ത് മാറ്റി തന്നെ ബാക്കി എടുത്ത് ഞാൻ വെച്ചു. ഇതെന്ന് വെച്ചാൽ ഉച്ച കഴിഞ്ഞ് വന്നു വരുമ്പോൾ ഇവിടെ വിൽക്കാൻ പോകാനുള്ള സാധനങ്ങളാണ് കേട്ടോ. അതെല്ലാം എടുത്ത് റെഡിയാക്കി പറക്കി വെച്ചതിന് ശേഷം സാധനങ്ങളെല്ലാം കൊടുത്തു. അതിന് ശേഷം ഒരു ഓർഡർ എന്ന് പറഞ്ഞാൽ കാറ്റാടിപ്പാടം എന്ന സ്ഥലത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് അവിടെ വന്നു.
കാറ്റടാ, കാറ്റ് കാരണം ഒന്നും കാണാനും എടുക്കാനും പറ്റത്തില്ല.
അവിടെ വന്നപ്പം കുറച്ച് കാറ്റാടിയുടെയും അത്യാവശ്യം വ്യൂ ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ട് പോകാൻ തോന്നുന്നില്ല. എന്നാന്ന് വെച്ചാൽ അതുപോലെ നല്ല കാറ്റ്, നല്ല അന്തരീക്ഷമാണ്.
സ്കൂൾ പിള്ളേർ.
മലകളും കുന്നുകളും ചെരുവുകളും ഇതൊക്കെ കണ്ട് അങ്ങേ മല ഇങ്ങേ മലയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ലൊരു നല്ലൊരു സുഖമാണ് കേട്ടോ. നല്ല വ്യൂ ഉണ്ട് ഇവിടെ നിന്ന് കണ്ടുകൊണ്ട് നിൽക്കാനും. ഇവരൊക്കെ കാണാൻ ആവശ്യം ടൂറിസ്റ്റുകളും വരും കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കറക്റ്റ് നാല് മണിയായപ്പം ഞങ്ങളുടെ സ്ഥലത്ത് തന്നെ, അതായത് ഞങ്ങൾ കച്ചവടം ചെയ്യുന്ന സ്ഥലത്ത് തന്നെ വന്നു കേട്ടോ. അതായത് രാമക്കൽമെട്ടിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ വന്നു. പക്ഷേ ഇന്ന് ആൾ തീർത്തും കുറവായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ കിട്ടിയ സമയം കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ.
എന്താ ഒരു കാറ്റ്.
കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം. അതെല്ലാം കഴിഞ്ഞ് വന്ന് രാത്രിയായി കേട്ടോ. അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഒതുക്കി പറക്കി വെച്ച് പച്ചരിയെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഞാനൊരു എട്ടര ഒമ്പത് മണിയായപ്പോൾ ഞാൻ കയറി കിടന്നു കേട്ടോ. ഇനി ഞാൻ എഴുന്നേൽക്കും പന്ത്രണ്ട് മണിയാവും. എന്താണേലും പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ മക്കൾ വിളിച്ചുണർത്തി എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് അടുക്കളയിൽ നല്ല കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അതായത് മൂന്നാം തീയതി എൻ്റെ മക്കളുടെ ബർത്ത്ഡേ ആണ്. അതിനുവേണ്ടി കേക്കുകളെല്ലാം സെറ്റ് ചെയ്ത് അവന്മാർ അവർ രണ്ടുപേരും കൊണ്ട് കേക്കൊക്കെ ഉണ്ടാക്കി പിന്നെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞുള്ള പാത്രങ്ങളെല്ലാം പറക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം പാത്രം കഴുകുന്ന എനിക്കാണ് ജോലി കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അവരെല്ലാം എടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് അവർ പോയി. ലാസ്റ്റ് ഞാൻ അരിയെല്ലാം അരച്ച് വെച്ചു, പാത്രങ്ങളെല്ലാം കഴുകി റെഡിയാക്കി അടുക്കളയെല്ലാം വൃത്തിയാക്കി ആകെപ്പാടെ തളർന്നു കേട്ടോ. ഇപ്പോൾ രാത്രി മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് ഇത് അടുക്കളയെല്ലാം തുടച്ച് വൃത്തിയാക്കി എല്ലായിടവും നീറ്റാക്കി വെച്ച് കേട്ടോ. നാളത്തേക്കുള്ള എല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ നാളെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞല്ലോ മൂന്നാം തീയതി. അപ്പോൾ അതിന് വേണ്ടിയുള്ള സേമിയ പായസം ഇച്ചിരി വെക്കാമെന്ന് വിചാരിച്ചു. അതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു. ഇനി സേമിയ പായസം വെക്കുന്നതും കേക്ക് മുറിക്കുന്നതെല്ലാം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം എന്ന് വിചാരിക്കുന്നു കേട്ടോ. അതായത് ഇത് കൂടുതൽ ലെന്തായിപ്പോയി, അതുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഇൻഷാല്ല. എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുമെന്നാണ്. ഇഷ്ടപ്പെടുക നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇൻഷാല്ല നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.